നമസ്കാരം, Prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ചൂടായ ചട്ടിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, ഒരു ചെറിയ സവാള ചെറുതായിട്ട് നീളത്തിലരിഞ്ഞത്, രണ്ട് വറ്റൽമുളക്. സവാള ദേ ഇതുപോലെ ചെറുതായിട്ട് വാടി വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് നാല് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, ഒരല്പം കറിവേപ്പില, അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നവരൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം peechinga ദേ ഇതുപോലെ നീളത്തിലരിഞ്ഞത് ചേർക്കാം. അതോടൊപ്പം തന്നെ ഒരു കൈപ്പിടി അളവിൽ ഉണക്കച്ചെമ്മീൻ വറുത്ത് അതിൻ്റെ വാലും തലയൊക്കെ നുള്ളിക്കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്താണ് അത് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇത്രയും ചേർത്തൊന്ന് ഇളക്കി യോജിപ്പിക്കാം. തയ്യാറാക്കാനായിട്ട് നമ്മൾ ഇതിനകത്തേക്ക് വെള്ളം ചേർക്കേണ്ടതില്ല കേട്ടോ, കാരണം പീച്ചിങ്ങയ്ക്കകത്ത് നിറച്ച് വെള്ളമുണ്ട്. ഇത് ചെറുതായിട്ട് ചൂടാകുമ്പോൾ വെള്ളം പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങും. അപ്പോൾ ഇത് വെന്ത് വരാൻ ആവശ്യമായ വെള്ളം പീച്ചിങ്ങയിൽ നിന്ന് തന്നെ കിട്ടും. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ദേ ഇതുപോലെ തട്ടിപ്പൊത്തി വെച്ച് അതിൻ്റെ മുകളിലേക്ക് അരക്കപ്പ് തേങ്ങ കൂടി ചേർത്ത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. കറി അടപ്പത്ത് വെച്ചൊരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. കണ്ടോ, പീച്ചിങ്ങന്ന് വെള്ളം ഇറങ്ങാൻ കണ്ടോ. ഇനിയിപ്പോൾ ഈ കറി പാകമാവാനുള്ള വെള്ളം ഈ peechinga തന്നെ ഉണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കണ്ട കേട്ടോ, തുറന്ന് വെച്ചാൽ മതി. അടച്ചു വെച്ച് വേവിച്ചാൽ peechinga അങ്ങോട്ട് വെന്തലന്നു പോകും. അപ്പോൾ നമുക്ക് peechinga അതുപോലെ തന്നെ കിടക്കണം എന്നുണ്ടെങ്കിൽ ഇനി നമുക്കിതിനകത്തുള്ള വെള്ളം ഒന്ന് വറ്റിച്ചെടുത്താൽ മാത്രം മതി. ഇനി ഇവിടെ ഇരുന്ന് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ ഈ തോരൻ്റെ വെള്ളമൊക്കെ വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കാം കേട്ടോ. നമ്മുടെ കയ്യുടെ ഉപ്പൊക്കെ പാകമാണ്. അപ്പോൾ ആ സ്വാദിഷ്ടമായ പീച്ചിങ്ങയും ഉണക്കച്ചെമ്മീനും ചേർന്നിട്ടുള്ള തോരൻ തയ്യാറായിട്ടുണ്ട്. അടിപൊളി, സൂപ്പർ, എന്താ രുചി. ഇത് ചോറിൻ്റെയും കഞ്ഞിയുടെയും കൂടെ കഴിക്കാൻ അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിൽ ഈ peechinga ഉണക്കച്ചെമ്മീനും കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലൊരു കറി തയ്യാറാക്കി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.